ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ കേരള സർക്കാരിലെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനോട്, അദ്ദേഹം ഈ കെ സ്മാർട്ടിൻ്റെ ഒരു ഒരു പ്രോട്ടോടൈപ്പ് അന്നത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അത് അദ്ദേഹം പറഞ്ഞു, ഇത് നടക്കില്ല, കാരണം ഇത് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഇത് പാര വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊരു ചെറിയ സർട്ടിഫിക്കറ്റിന് വേണ്ടി ചെല്ലുമ്പോഴാണ് ഏറ്റവും താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ അധികാരം കാണിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാവുക. അത് മറികടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ സർക്കാരും അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ will അത് കാണിച്ചു. എനിക്ക് തോന്നുന്നു ഉദ്യോഗസ്ഥന്മാരും ഭരണകൂടവും ഒക്കെ അതിൻ്റെ ഒപ്പം നിന്ന് ഇപ്പം നമുക്ക് അങ്ങനെ അത് ആ ഒരു വലിയ കടമ്പ കടന്നു കിട്ടി. അവിടെ സർക്കാരിൻ്റെ അടിസ്ഥാനപരമായ സേവനങ്ങൾ നമുക്ക് ഫോണിൽ കിട്ടത്തക്ക വിധത്തിലേക്ക് മാറിയിട്ടുണ്ട്. ആ മാറ്റം വളരെ വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് സാധാരണഗതിയിൽ സംഭവിക്കുക എന്നുള്ളത് വളരെയധികം കാലമെടുത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ അത് വളരെ പെട്ടെന്ന് നടന്നു എന്ന് വേണം വിചാരിക്കും. നമ്മുടെയൊക്കെ പലരുടെയും വീട്ടിൽ നായ്ക്കളുണ്ട്. ഈ നായ്ക്കളൊക്കെ നമ്മുടെ ഓമന മൃഗങ്ങളാണ്. എനിക്കും ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ തീരുമാനമെടുക്കുന്ന വലിയ ഉദ്യോഗസ്ഥന്മാരുടെയും ഈ ജഡ്ജിമാരുടെയും ഒക്കെ വീട്ടിലുള്ള നായ്ക്കളുടെ രൂപമാണ് അവർ ഈ തെരുവ് നായ്ക്കളിലും കാണുന്നത്. ഇത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് സത്യത്തിൽ ആധിയാണ് ഇപ്പോഴും. എൻ്റെ മകൾ രാവിലെ പോകുമ്പോൾ അവൾ പോകുന്ന വഴിക്ക് മുഴുവൻ നായ്ക്കളുണ്ട്. ഇത് നായ്ക്കൾ കടിച്ചാൽ മരിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴും കേരളത്തിലുണ്ട്. കാരണം അതിന് വൈദ്യശാസ്ത്രത്തിന് പരിമിതികളുണ്ട്. ഒരു കുട്ടിയെ കടിച്ചു, അവൾ വീണു, അവളുടെ മുഖത്ത് കടിച്ചാൽ ആ കുട്ടിക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതൊരു വലിയ പ്രശ്നമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരു സമൂഹം എന്ന നിലയ്ക്ക് കേരളം പിറകോട്ട് പോകുന്നതായിട്ടാണ് എൻ്റെ ഒരു നിരീക്ഷണം. നിങ്ങൾ എത്ര പേർ യോജിക്കും എന്നെനിക്കറിയില്ല. നവകേരളമല്ല നമുക്ക് വേണ്ടത്, നമ്മുടെ പഴയ സുന്ദര കേരളമാണ് എന്ന് കേരളത്തിൽ പറയാൻ മനുഷ്യർക്ക് പറ്റുന്നുണ്ട്. നമുക്കേതോ അതിഗംഭീരമായ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള ഒരു ശ്രമം വലിയ തോതിൽ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിനെതിരെയുള്ള ഏറ്റവും വലിയ റെസിസ്റ്റൻസ് വരേണ്ടത് കേരളത്തിലെ വകുപ്പുകളും രണ്ടായിരത്തി മുപ്പത്തൊന്നിനെ കുറിച്ച് സീരിയസ് ആയിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു സന്തോഷകരമായ കാര്യമാണ്. അതിൽ എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ നമ്മുടെ സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ വകുപ്പുകളെ അതിൻ്റെ ഭരണത്തെ നോക്കിക്കാണുമ്പം രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്ക് കണ്ണുകൾ പായിക്കാൻ അർഹതയുള്ള ഒരു വകുപ്പാണ് ഈ വകുപ്പ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്ന കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ട് വളരെ ഫലപ്രദമായ രീതിയിൽ ഇടപെടാൻ ഈ വകുപ്പിന് പറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു ജീവിതം അഞ്ചു വർഷത്തിന് മുമ്പുള്ള ഒരു ജീവിതമല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതിൽ സർക്കാരിൻ്റെ നേരിട്ടുള്ള ഇടപെടലുകൾ നമ്മളുടെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും നമ്മളുടെ ജീവിതത്തെ വളരെയേറെ ലഘൂകരിച്ചു എന്നുള്ളൊരു വസ്തുതയുടെ പിൻബലത്തോടു കൂടിയാണ് ഈ വകുപ്പ് രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്ക് നോക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇതിൻ്റെ അകത്തത് നമ്മുടെ നാട്ടിൽ നടന്ന സാങ്കേതിക സാങ്കേതിക വിദ്യയുടെ പുരോഗതി നമ്മളുടെ ജീവിതത്തിലേക്ക് അനുഭവേദ്യമാക്കാനുള്ള പല വളരെയധികം നടപടികൾ ഈ സർക്കാർ സ്വീകരിക്കുകയുണ്ടായി, ഈ വകുപ്പ് സ്വീകരിക്കുകയുണ്ടായി. അത് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഈ ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാൻ കേരള സർക്കാരിലെ വളരെ സീനിയറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനോട് അദ്ദേഹം ഈ കെ സ്മാർട്ടിൻ്റെ ഒരു ഒരു പ്രോട്ടോടൈപ്പ് അന്നത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, ഇത് നടക്കില്ല, കാരണം ഇത് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് ഇത് പാര വെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊരു ചെറിയ സർട്ടിഫിക്കറ്റിന് വേണ്ടി ചെല്ലുമ്പോഴാണ് ഏറ്റവും താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ അധികാരം കാണിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാവുക. അത് മറികടക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഈ സർക്കാരും ഈ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ will അത് കാണിച്ചു. എനിക്ക് തോന്നുന്നു ഉദ്യോഗസ്ഥന്മാരും ഭരണകൂടവും ഒക്കെ അതിൻ്റെ ഒപ്പം നിന്ന് ഇപ്പം നമുക്ക് അങ്ങനെ അത് ആ ഒരു വലിയ കടമ്പ കടന്നു കിട്ടി. അവിടെ സർക്കാരിൻ്റെ അടിസ്ഥാനപരമായ സേവനങ്ങൾ നമുക്ക് ഫോണിൽ കിട്ടത്തക്ക വിധത്തിലേക്ക് മാറിയിട്ടുണ്ട്. ആ മാറ്റം വളരെ വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് സാധാരണഗതിയിൽ സംഭവിക്കുക എന്നുള്ളത് വളരെയധികം കാലമെടുത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ അത് വളരെ പെട്ടെന്ന് നടന്നു എന്ന് വേണം വിചാരിക്കാൻ. അതിൽ ഈ വകുപ്പിനെയും ഈ വകുപ്പിൽ പ്രവർത്തിക്കുന്ന മന്ത്രി തുടങ്ങി ഏറ്റവും താഴെയുള്ള ആളെ വരെ ഞാൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം എന്ന് മാത്രമല്ല, നേരത്തെ നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയി അല്ല പഞ്ചായത്ത് ഓഫീസിൽ പോയി നിന്ന് ബഹുമാനം കാണിക്കുന്നതിന് പകരം സത്യത്തിൽ ഇന്നത്തെ എൽ എസ് ജി ഡി ഡിപ്പാർട്ട്മെൻറ്റിനും ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓരോ ഉദ്യോഗസ്ഥനും മന്ത്രി അടക്കം എല്ലാവർക്കും അഭിമാനിക്കാം, ഞങ്ങൾ ജനസേവകരായ ഒരു വകുപ്പിൻ്റെ ഭാഗമാണ് എന്ന് അഭിമാനിക്കാൻ നിങ്ങൾക്ക് ന്യായമായും അവകാശമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബാക്കി ഈ ഈ വകുപ്പിനെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ നമ്മൾ സാധാരണ ഒരു മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഗവൺമെൻറ് നാട്ടുകാരുടെ ഗവൺമെൻറ് എന്ന രീതിയിലേക്ക് മാറാൻ ഈ വകുപ്പിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അടുത്ത അഞ്ച് വർഷത്തേക്ക് രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ കേരളം എഴുപത്തഞ്ച് വയസ്സാകുമ്പോൾ എന്തായിരിക്കണം എന്നുള്ളതിൽ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കാൻ നമുക്ക് ധൈര്യം നൽകുന്നത് ഈ വകുപ്പിൻ്റെ പ്രവർത്തനമാണ്, അതിൻ്റെ അതിൻ്റെ ചരിത്രമാണ്. ആ ചരിത്രം ഭാവിയിലേക്ക് നോക്കി നോക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. എനിക്ക് ഇപ്പം നമ്മൾ പൊതുവെ കേരളത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ചേഞ്ച് ഏജൻറ്റ് എന്ന് പറയുന്നത് കുടുംബശ്രീ തന്നെയാണ്. നമ്മൾ ഞങ്ങളെല്ലാവരും സംസാരിക്കുമ്പോൾ അതിൻ്റെ അകത്ത് വരാൻ സാധ്യതയുണ്ട്. കുടുംബശ്രീ ഗംഭീരമായ കാര്യങ്ങൾ ചെയ്യുന്നുള്ള കാര്യം നമുക്കാർക്കും സംശയമില്ല. ഞാൻ ആലോചിക്കുന്നത് കുടുംബശ്രീ ഇപ്പോൾ ഒരു ഗംഭീര ബ്രാൻഡായിട്ട് മാറിയിട്ടുണ്ട്. അതിന് സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണത്തിൽ വലിയ പങ്ക് വഹിക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ എത്ര ഗുണകരമായി അത് ബാധിച്ചിട്ടുണ്ട്. ഈ സാമ്പ സാമ്പത്തിക സ്വാശ്രയത്വം കൊടുക്കുന്ന രൂപത്തിൽ സാമൂഹ്യ സ്വാശ്രയത്വം കൊടുക്കാൻ എംപവർമെൻറ്റ് നടത്താൻ കുടുംബശ്രീ കഴിഞ്ഞിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഒരു സമൂഹം എന്ന നിലയ്ക്ക് കേരളം പിറകോട്ട് പോകുന്നതായിട്ടാണ് എൻ്റെ ഒരു നിരീക്ഷണം. നിങ്ങൾ എത്ര പേർ യോജിക്കും എന്നെനിക്കറിയില്ല. നവകേരളമല്ല നമുക്ക് വേണ്ടത്, നമ്മുടെ പഴയ സുന്ദര കേരളമാണ് എന്ന് കേരളത്തിൽ പറയാൻ മനുഷ്യർക്ക് പറ്റുന്നുണ്ട്. നമുക്കേതോ അതിഗംഭീരമായ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള ഒരു ശ്രമം വലിയ തോതിൽ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിനെതിരെയുള്ള ഏറ്റവും വലിയ റെസിസ്റ്റൻസ് വരേണ്ടത് സ്ത്രീകളുടെ ഭാഗത്തു നിന്നാണ്. കാരണം ഈ പഴയ കാലത്തിലേക്ക് നമ്മൾ പോവുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ത്രീകളെ ഭീകരമായി ചൂഷണം ചെയ്യുന്ന, തളച്ചിടുന്ന ഒരവസ്ഥയിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിനെതിരെയുള്ള വീണ്ടും ഒരു ചേഞ്ച് ഏജൻ്റായിട്ട് കുടുംബശ്രീ മാറേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാജേഷിനോട് അത് പറഞ്ഞു. ശ്രീമതി സുധാ മേനോൻ്റെ ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ എന്ന പുസ്തകം വന്നപ്പോൾ ഞാനത് എന്നെ സംബന്ധിച്ചത് നിന്ന നിപ്പിൽ മനുഷ്യരുടെ ജീവിതം ലോകത്തിൽ, അത് അഫ്ഗാനിസ്ഥാനിൽ, ശ്രീലങ്കയിൽ, ബംഗ്ലാദേശിൽ, ഇവിടെയൊക്കെ അന്തസ്സായി ജീവിച്ചു കൊണ്ടിരുന്ന മനുഷ്യർ ഏതൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിന്ന നിൽപ്പിൽ അവരുടെ ജീവിതം മാറിപ്പോയി. നമ്മളുടെ നാട്ടിലെ സ്ത്രീകൾ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തതാണ്. അത് മുമ്പോട്ട് കൊണ്ടുപോകണം, അത് നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്, അത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ആ പുസ്തകത്തിലെമ്പാടും നമ്മൾ കാണുന്നത് സ്ത്രീകൾ നിന്ന നിപ്പിൽ അവർ അടിമകളായി പോകുന്ന അവസ്ഥയാണ്. ആ അവസ്ഥക്കെതിരെയുള്ള ഒരു വാക്സിനേഷനായിട്ട് അത് മാറേണ്ട. കുടുംബശ്രീ എന്നെ ഞാൻ കാണുന്നത് ഏറ്റവും മികച്ച ഒരു ടൂളായിട്ടാണ്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ സാംസ്കാരിക മുന്നേറ്റത്തിനുള്ള ഒരു ടൂള് കൂടിയായിട്ട് കുടുംബശ്രീ മാറേണ്ടതുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ചെറിയ കാര്യം എന്നുള്ളത് കുടുംബശ്രീ ലൈബ്രറികൾ തുടങ്ങേണ്ടതുണ്ട്, കുടുംബശ്രീ വായന പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്, കുടുംബശ്രീ നമ്മുടെ ചരിത്രം പഠിപ്പിക്കേണ്ടതുണ്ട്. എങ്ങനെയായിരുന്നു നൂറ് വർഷം മുമ്പ് കേരളത്തിൽ വൈക്കത്ത് സത്യാഗ്രഹം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായിരുന്നു അവിടെ ആഗ്രഹം? മനുഷ്യർക്ക് വഴി നടക്കണമെന്നുള്ളത്. വഴി നടക്കുക എന്നുള്ളതൊരു അവകാശമായി നമുക്ക് കിട്ടിയത് നമ്മൾ സമരം ചെയ്തിട്ടാണ് എന്ന് മനുഷ്യർ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ചരിത്രത്തെക്കുറിച്ചുള്ള ബാധ്യതയില്ലാത്ത മനുഷ്യർ, ധാരണയില്ലാത്ത മനുഷ്യർ നമുക്കൊരു ബാധ്യതയായിട്ട് മാറും. അതുകൊണ്ട് കുടുംബശ്രീ അങ്ങനെ ഒരു ഒരു മിഷനിലേക്ക് മാ കൂടി മാറണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. കുടുംബശ്രീയിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഒരു കുടുംബശ്രീ അംഗത്തിൻ്റെ മകൾ, ഈ ഒരു ബ്രാൻഡ് എന്ന നിലയ്ക്ക് ഇപ്പോൾ തന്നെ എനിക്കൊന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാൻഡുകളൊന്നായി കുടുംബശ്രീ മാറിയിട്ടുണ്ട്. കുടുംബശ്രീയിലുള്ള ഒരു അംഗത്തിൻ്റെ മകൾ അവൾ ഒരു പിന്നെ ഒരു I M ഇൽ നിന്നൊരു എം ബി എ എടുത്ത് വന്നു കഴിഞ്ഞാൽ അവൾക്ക് എന്ത് ജോലിയാണ് കൊടുക്കാൻ കുടുംബശ്രീക്കുള്ളത് എന്നുള്ളത് കുടുംബശ്രീ ആലോചിക്കണം. നമുക്ക് ഗ്ലോബൽ ലെവലിലേക്ക് ഈ ബ്രാൻഡിനെ മാറ്റാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കുടുംബശ്രീ ആലോചിക്കണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്. വേസ്റ്റ് മാനേജ്മെൻറ്റിൽ എനിക്ക് തോന്നുന്നു ഈ ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലെ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏത് പെർഫോമൻസ് ക്രൈറ്റീരിയ എടുത്താലും ഏറ്റവും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ഈ സർക്കാർ ചെയ്തിട്ടുണ്ട്. ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏത് സഞ്ചാരിയും കേരളത്തിലേക്ക് വിളിക്കാൻ പറ്റുന്നൊരവസ്ഥയാണ്. ഞാൻ ബ്രഹ്മപുരം, ഞാൻ താമസിക്കുന്ന തൊട്ടടുത്താണ്. ബ്രഹ്മപുരത്ത് മാലിന്യം കത്തിയപ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് സർക്കാരിനെ എമ്പാടും ചീത്ത പറഞ്ഞിട്ടുണ്ട്. അന്ന് ശ്രീ mb rajesh പറഞ്ഞത് ഞങ്ങളൊരു അവസരമാക്കി എടുക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ബ്രഹ്മപുരം മാത്രമല്ല, കേരളത്തിൽ ഏകദേശം ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വേസ്റ്റ് ഡമ്പുകൾ അതിൻ്റെ അകത്ത് നിന്ന് ഇപ്പോൾ ഇതിനകം തന്നെ അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് കുറേ എനിക്ക് തോന്നുന്നു അത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ഒമ്പത് ഏക്കറോ മറ്റോ അവർ ഇതിനകം റിട്രീവ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഗംഭീരമായിട്ടുള്ള ഒരു മുന്നേറ്റം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇതൊരു ശീലമാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇനി എനിക്ക് തോന്നുന്നു ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ പിന്നെ വെല്ലുവിളി. അതായത് വേസ്റ്റ് ഡമ്പുകൾ വൃത്തിയാക്കിയെടുത്താൽ ഇങ്ങനെ വേസ്റ്റ് ഡമ്പുകൾ ഉണ്ടാക്കാതിരിക്കാനുള്ള ഒരു ശീലം മനുഷ്യരിലേക്ക് പകരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ സർക്കാരിൻ്റെ ഒരു വലിയ പരാജയമായിട്ട് ഞാൻ കാണുന്ന കാര്യം നമ്മുടെ തെരുവ് നായ്ക്കളെ പിന്നെ നിയന്ത്രിക്കുന്ന കാര്യത്തിലാണ്. അതിലെനിക്ക് ഈ സർക്കാരിനോട് വലിയ പരാതിയുണ്ട്. അത് പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മകൾ രാവിലെ എണീറ്റ് സ്കൂളിലേക്ക് പോകുമ്പോൾ അവൾക്കൊരു അഞ്ഞൂറ് മീറ്റർ നടന്നാൽ അവളുടെ സ്കൂൾ ബസ് എത്തും. സത്യത്തിൽ എനിക്ക് പേടിയാണ്. ഞാൻ ചെന്നൈയിൽ ജോലി ചെയ്യുന്ന ആളാണ്. പകുതി അവിടെയും പകുതി ഇവിടെയായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഞാനുള്ള ദിവസങ്ങളിലൊക്കെ ഞാനാണ് അവളെ കൊണ്ടുപോയി വിടുന്നത്. എനിക്കൊരു കാറുള്ളത് കൊണ്ട് എനിക്ക് അവൾ പോകുന്ന സമയത്ത് പേടിക്കേണ്ടതില്ല. പക്ഷെ ബൈക്കിലാണ് പോകുന്നതെങ്കിൽ നടന്നു പോകുന്ന ഒരു പെൺകുട്ടി, ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും കേരളത്തിൽ ആധിയുണ്ട്. അതിന് ഈ വിഷയം സർക്കാരിനറിയാം, സർക്കാരിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കറിയാം, അവർ നിയമപരമായ കാര്യങ്ങൾ നമ്മളോട് പറയാറുണ്ട്. പക്ഷേ പ്രശ്നം, നമ്മൾ ഇംഗ്ലീഷിൽ ഒരു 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 പ്രയോഗമുണ്ട്, what ever it takes. എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നിയമപരമായ പ്രശ്നമുണ്ട് എന്നെനിക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പം എനിക്കൊന്ന് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് വന്നിരുന്നു ഇതിനെല്ലാം പിടിച്ചകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇതൊരു പ്രാക്ടിക്കലായൊരു പ്രോബ്ലം. നമ്മുടെയൊക്കെ പലരുടെയും വീട്ടിൽ നായ്ക്കളുണ്ട്. ഈ നായ്ക്കളൊക്കെ നമ്മുടെ ഓമന മൃഗങ്ങളാണ്. എനിക്കും ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ തീരുമാനമെടുക്കുന്ന വലിയ ഉദ്യോഗസ്ഥന്മാരുടെയും ഈ ജഡ്ജിമാരുടെയും ഒക്കെ വീട്ടിലുള്ള നായ്ക്കളുടെ രൂപമാണ് അവർ ഈ തെരുവ് നായ്ക്കളിലും കാണുന്നത്. ഇത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് സത്യത്തിൽ ആധിയാണ് ഇപ്പോഴും. എൻ്റെ മകൾ രാവിലെ പോകുമ്പോൾ അവൾ പോകുന്ന വഴിക്ക് മുഴുവൻ നായ്ക്കളുണ്ട്. ഇത് നായ്ക്കൾ കടിച്ചാൽ മരിക്കുന്ന ഒരവസ്ഥ ഇപ്പോഴും കേരളത്തിലുണ്ട്. കാരണം അതിന് വൈദ്യശാസ്ത്രത്തിന് പരിമിതികളുണ്ട്. ഒരു കുട്ടിയെ കടിച്ചു, അവൾ വീണു, അവളുടെ മുഖത്ത് കടിച്ചാൽ ആ കുട്ടിക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതൊരു വലിയ പ്രശ്നമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്താണ് അതിൻ്റെ പരിമിതി എന്നെനിക്കറിയില്ല. ഏത് ലെവലിലേക്കും നിയമപരമായോ രാഷ്ട്രീയമായോ പരമായോ ഇതിനൊരു അറുതി വരുത്തിയേ പറ്റൂ. കേരളത്തിന് പണം കിട്ടാതെ വരുമ്പം ഡൽഹിയിൽ പോയി സത്യാഗ്രഹം ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ പറയും, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഡൽഹിയിൽ പോയി സത്യാഗ്രഹം ഇരിക്കണമെന്ന് ഞാൻ പറയും. ഇതിനൊരു വ്യത്യാസം ഉണ്ടായേ പറ്റൂ. നമ്മളുടെ കുഞ്ഞുങ്ങൾ പേപ്പട്ടി അടിച്ച് മരിക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ളത് നമുക്കൊരു വലിയ നാണക്കേടാണ്. ഇതിന് എളുപ്പ വഴിയിലുള്ളൊരു ക്രിയ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മളുടെ എല്ലാവിധ റിസോഴ്സസും നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. നിയമപരമായ, ഭരണപരമായ, രാഷ്ട്രീയമായ, വാട്ടെവർ it takes, നമുക്കിതിലൊരു പരിഹാരം കണ്ടേ പറ്റൂ. എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ പ- പട്ടി കടിച്ച് മരിക്കുന്ന ഒരു, അവർക്ക് പേ പേബാധ വന്ന് മരിക്കുന്ന ഒരു നാടായിട്ട് കേരളം നിലനിൽക്കുക എന്നുള്ളത്, ബാക്കി ഏത് കാര്യത്തിലും നമ്മൾ എവിടെയൊക്കെ എത്തിയാലും, നമ്മൾ ടെലിഫോണിൽ നമ്മൾ എല്ലാ സർട്ടിഫിക്കറ്റുകളും ആ, നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്താലും എൻ്റെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിൽ, അവളുടെ ജീവൻ്റെ കാര്യത്തിൽ എനിക്ക് ഗ്യാരണ്ടി ഇല്ലെങ്കിൽ പിന്നെ ഇതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ എങ്ങനെ പരിഹാരം ഉണ്ടാകും എന്നെനിക്കറിയില്ല. അതിന് പരിഹാരങ്ങൾ ഉണ്ടായേ പറ്റൂ, വാട്ട് എവർ it takes. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ സർട്ടിഫിക്കറ്റുകളുടെ കാര്യത്തിൽ ഒരു കാര്യം കൂടി, രണ്ടായിരത്തി മുപ്പത്തൊന്നിലേക്ക് കുറച്ച് കഴിയുമ്പോൾ, ഇതും എന്നോട് വലിയൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്, സ- ഈ സർട്ടിഫിക്കറ്റുകളുടെ അധികം ഉപഭോക്താക്കൾ സർക്കാരുകൾ തന്നെയാണ്. ഈ സർക്കാർ എന്തിനാണ് നമ്മളെ കൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് തന്നെ അപ്ലോഡ് ചെയ്യിക്കുന്ന ഒരു അവസ്ഥ? ഇതിന് റെപ്പോസിറ്ററി ഉണ്ടാക്കി ഒരു പൗരനെന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ പേരും ടെലിഫോൺ നമ്പറും പറഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്ന ഒരു സമ്പ്രദായം ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? കുറച്ച് കഴിയുമ്പോൾ അത് സാധിക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ that's eminently possible, അത് നടക്കുന്ന കാര്യമാണ്. ആ, ഇത് ഇത് ഈ- ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൽ എസ് ജി ഡി എന്ന് പറയുന്നത് പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് എന്ന് കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് എനിക്ക് പരിപൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്കത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഈ പരിമിതമായ ആവശ്യങ്ങൾ അവതരിപ്പിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. കേട്ടിരുന്നതിന് നന്ദി. Thank.